ഇന്ന് രാവിലെ ഇപ്പോൾ കുറച്ചു മുന്നേ അനീഷ് സ്റ്റോർ റൂമിൽ മെഡിസിൻ വന്നപ്പോഴത്തേക്കും നൂറയ്ക്ക് മെഡിസിൻ എടുത്തു കൊടുക്കുന്നു. മെഡിസിൻ കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴത്തേക്കും നൂറ അത് വാങ്ങുന്നില്ല. ആദില പിന്നെ ചൊറിയേക്കം ചൊറിയേക്കം എന്ന് പറഞ്ഞാൽ ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ ആരാണ്, മൂത്താപ്പയാണോ, അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ചൊറിയേക്കം. ഒരാള് ഒരു ഉപകാരം ചെയ്തു, അതായത് മരുന്ന് കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അത് കയ്യിലെടുത്ത് കൊടുക്കുന്നു. അപ്പൊ കയ്യിൽ വാങ്ങാൻ വയ്യ, അത് അവിടെയെങ്കിലും വച്ചേക്ക് എന്നുള്ള തരത്തിലുള്ള എന്ത് സ്വഭാവമാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് ന്യായീകരണമായിട്ട് നൂറ പറയുന്ന ഒരു കാര്യമാണ് എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമല്ല എന്ന് അനീഷേട്ടൻ പറഞ്ഞു എന്നുള്ള തരത്തിൽ. പിന്നെ ആദില പിന്നെ പറയണ്ട, ആദില പിന്നെ മാക്സിമം എന്തൊക്കെ വൃത്തികെട്ട രീതിയിലുള്ള ചൊറിയൊക്കെയാണ് ആദില ചൊറിയുന്നത്. എന്ത് വായിൽ വരണേന്ന് ഒരു ലൈസൻസും ഇല്ലാതെയാണ് ആദില ചൊറിയുന്നത്. അപ്പൊ അനീഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇടവരുത്തിയിട്ടുള്ളത് ആരാണ്? ഇവ രണ്ടുപേരും തന്നെയാണ്. പ്രത്യേകിച്ച് ആദിലയാണ് അതിന് ഇടവരുത്തിയിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവര് പിറകെ നടന്ന് അയാളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാവുന്നതിന്റെ പീക്ക് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്, അതിനപ്പുറമാണ് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. ഇന്നലെ തന്നെ ആ ടാസ്കിനിടയിലും അതിനുശേഷവും ലിവിങ് ഏരിയയിൽ വന്നിട്ട് എന്തൊക്കെ പ്രൊവോക്കിംഗ് ആണ് അനീഷിനെതിരെ കാണിച്ചത്. എന്നിട്ട് പോലും അതൊന്നും വകവയ്ക്കാതെ അവർക്കുള്ള മെഡിസിൻ അനീഷ് പോയി എടുത്ത് കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴേക്കും ഇമ്മാതിരി സ്വഭാവമാണ് കാണിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ മോശമാണ്, വളരെ മോശമാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.